അന്ന സെബാസ്റ്റ്യൻ എന്ന ഇരുപത്തിയാറുകാരി മലയാളി യുവതിയുടെ സ്വപ്നമായിരുന്നു ഈവേ എന്ന ബഹുരാഷ്ട്ര കമ്പനിയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് തൊഴിൽ. എന്നാൽ അതേ ജോലി തന്നെയാണ് നാലു മാസങ്ങൾക്കിപ്പുറം അന്നയുടെ ജീവൻ കവർന്നതും. അമിത ജോലിഭാരം തന്റെ മകളുടെ ജീവൻ കവർന്നതായി അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ ഈവൈയുടെ ഇന്ത്യയിലെ ചെയർമാൻ രാജീവ് മേമാനിക്ക് അയച്ച കത്താണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാവുന്നത്. സമയത്തിന് ഉറക്കം ലഭിക്കാത്തതും മറ്റ് അനാരോഗ്യങ്ങൾ കൊണ്ടുണ്ടായ അമിത ഭാരവുമാണ് അന്നയുടെ മരണത്തിലേക്ക് നയിച്ചത്. അമിത ജോലിഭാരം കാരണം ഒട്ടേറെ പേർ ജോലി രാജിവെച്ചു. നീ വേണം ടീമിനെ പറ്റിയുള്ള ഈ മോശം അഭിപ്രായം മാറ്റാൻ. മാർച്ചിൽ ഇവൈ അഥവാ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയുടെ പൂണെ ഓഫീസിൽ ആദ്യ ജോലിയിൽ പ്രവേശിച്ച ഇരുപത്തിയാറുകാരി അന്ന സെബാസ്റ്റ്യന് ടീം മാനേജർ നൽകിയ നിർദ്ദേശമാണിത്. എന്നാൽ നാലു മാസം കഴിഞ്ഞ് ജൂലൈ ഇരുപതിന് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണാണ് അന്ന മരണപ്പെടുന്നത്. മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് നെഞ്ചുവേദനയുമായി അന്നയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഉറക്കമില്ലായ്മയും സമയം തെറ്റിയുള്ള ഭക്ഷണവുമാണ് കാരണമെന്ന് അന്ന് തന്നെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പൂണെയിൽ നടന്ന അന്നയുടെ സി എ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അച്ഛനും അമ്മയുമൊത്ത് സമയം ചെലവഴിക്കാൻ പോലും ജോലി തിരക്ക് കാരണം അന്നയ്ക്ക് സാധിച്ചിരുന്നില്ല. ചടങ്ങിന് വൈകിയാണ് അന്ന എത്തിയതെന്നും അമ്മ എഴുതിയ കത്തിൽ പറയുന്നു. ക്രിക്കറ്റ് മത്സരങ്ങളുടെ സമയമനുസരിച്ചാണ് മാനേജർ മീറ്റിംഗുകൾ മാറ്റിവെച്ചിരുന്നതെന്നും കത്തിൽ പരാമർശമുണ്ട്. ആദ്യ ജോലിയായതിനാൽ തന്നെ അന്ന ആരോടും പരാതിപ്പെട്ടിരുന്നില്ല. അതിന് അവൾ കൊടുക്കേണ്ടി വന്നതാകട്ടെ സ്വന്തം ജീവന്റെ വിലയും. മരിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ അമ്മ അനിത അഗസ്റ്റിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നെന്ന് കങ്ങരപ്പടിയിലെ വീട്ടിലിരുന്ന് പിതാവ് സിബി ജോസഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജോലിഭാരവും സമയം തെറ്റിയുള്ള ആഹാരക്രമവുമെല്ലാമായിരുന്നു ഇവരുടെ സംസാര വിഷയം. കഷ്ടപ്പാടുകൾ കണ്ട് രാജിവെക്കാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണെന്നും സിബി ജോസഫ് പറയുന്നു. മറ്റ് കമ്പനികളിൽ നിന്ന് ഓഫറുകൾ ലഭിച്ചിരുന്നെങ്കിലും ഇ വൈ പൂണെ ഓഫീസിലെ ജോലിയാണ് അന്ന തിരഞ്ഞെടുത്തത്. സി എ പഠനത്തിന്റെ തിരക്കിനിടയിലും അനാഥരായ കുട്ടികൾക്ക് ക്ലാസ് എടുത്തിരുന്നതായും പിതാവ് മകളെപ്പറ്റി പറയുന്നുണ്ട്. അന്നയുടെ മാതാവ് കമ്പനി മേധാവിക്കയച്ച കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മികച്ചൊരു കരിയർ പ്രതീക്ഷിച്ചാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസി പൂർത്തിയാക്കി ഈ വർഷം മാർച്ചിൽ അന്ന സെബാസ്റ്റ്യൻ പൂണെയിലെ Ernst and Young E Y എന്ന കമ്പനിയിൽ എക്സിക്യൂട്ടീവായി ജോലിയിൽ പ്രവേശിച്ചത്. എന്നാൽ വൈകാതെ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞു. തന്റെ ജോലിക്ക് പുറമെ അനൗദ്യോഗികമായി അധിക ജോലി അന്നയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ചു. അവധി ദിവസങ്ങളിൽ പോലും വാക്കാൽ നിരവധി അസൈൻമെന്റുകൾ നൽകി. ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് മാനേജർമാർ ആ സമയത്തെ ജോലി ആഴ്ചയുടെ അവസാനത്ത് മാറ്റി നൽകി മകളെ സമ്മർദ്ദത്തിലാക്കി. അമിത ജോലിഭാരം കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്കും ഉറക്കമില്ലാത്ത അവസ്ഥയിലേക്കും എത്തിച്ചു. മകൾക്ക് ഇനി ഈ മാനേജർമാരുടെ കീഴിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഒരു ഓഫീസ് പാർട്ടിയിൽ വെച്ച് മുതിർന്ന ഒരു ടീം ലീഡർ അന്നയെ കളിയാക്കി. ഈ കോർപ്പറേറ്റ് ജോലി സംസ്കാരമാണ് തന്റെ മകളുടെ ആരോഗ്യം ക്ഷയിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. ഇനി ആർക്കും തന്റെ മകൾക്ക് സംഭവിച്ചതുപോലെ ഉണ്ടാകാൻ പാടില്ല. അതേസമയം അന്നയുടെ മരണം ദുഃഖകരവും തീരാ നഷ്ടവുമാണെന്ന് ഇ വൈ കമ്പനി അനുശോചന സന്ദേശത്തിൽ കുടുംബത്തെ അറിയിച്ചു.
ആരോഗ്യകരമായ തൊഴിലിടം ഒരുക്കുന്നതിൽ കമ്പനി പ്രാധാന്യം നൽകുന്നു. ഇതിനുവേണ്ട നടപടി സ്വീകരിക്കുമെന്ന് കമ്പനി കത്തിലൂടെ അറിയിച്ചതായും പിതാവ് സിബി ജോസഫ് പറയുന്നു. പലപ്പോഴും സമയത്തിന് ഉറക്കം ലഭിക്കാതെയും ഭക്ഷണം കഴിക്കാതെയുമുള്ള ജോലി ഷിഫ്റ്റുകൾ അന്നയെ മാനസികമായും ശാരീരികമായും തളർത്തിയിരുന്നു. അന്നയുടെ ടീം മാനേജറുടെ കീഴിൽ അവർക്ക് ജോലി എളുപ്പമാകില്ല എന്ന സംഭാഷണം ഇതേ തൊഴിലിടത്ത് തന്നെയുണ്ടായി. എന്നാൽ മേലധികാരികൾ നൽകുന്ന ജോലിഭാരത്തിൽ മറുത്തൊന്നും പറയാതെ അതുപോലെ അനുസരിച്ച പ്രവണതയായിരുന്നു അന്നയ്ക്ക്. അവസാന ശ്വാസം പോലും അന്ന കമ്പനിക്കായി നൽകിയെന്ന് പറയേണ്ടി വരും. എന്നിരുന്നിട്ടും അന്നയുടെ മരണാനന്തര ചടങ്ങിൽ ഒരു കമ്പനി പ്രതിനിധി പോലും എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. മനുഷ്യനെ യന്ത്രങ്ങളാക്കി പണിയെടുപ്പിക്കുന്ന കോർപ്പറേറ്റ് സംസ്കാര ലോകത്ത് അവനവൻ്റെ ജീവിതം പണയം വെച്ചുകൊണ്ട് ആർക്കുവേണ്ടിയും പണിയെടുക്കരുതെന്ന് ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ് അന്ന സെബാസ്റ്റ്യൻ എന്ന ഈ ഇരുപത്തിയാറുകാരിയുടെ മരണം. News desk, Focus News T V.